എവിടെയോ വച്ച കണ്ട പരിചയമുണ്ട്. ഉം.
ఆ దేవుడికి ఇంకో పేరే రాయుడు, పాపారాయుడు, పాపారాయుడు.
ഇപ്പൊ പേര് നരസിംഹം എന്നാണ്. ദാ കാണ്.
തലവരെ നീങ്ങളാ?
ആ എവിടേത് ജീവിച്ചൊക്കെ ഇരിപ്പണ്ട.
ഗ്രഹണി ആസ്മയൊക്കെ ഉള്ള പിള്ളേര് പതിവായിരിക്കുന്നതിലും പത്തടി തള്ളിയിരുന്നോണം. പൊട്ടിപ്പാറുന്ന അടിയാ നടക്കാൻ പോകുന്നത്.
എന്തോ അലമ്പുണ്ടാക്കാൻ വന്നിരിക്കുക.
അതെ.
എന്റെ പൊന്നു മക്കളെ, നിങ്ങളുടെ സങ്കടങ്ങൾ തീർക്കാനാണ് നാം ഇവിടെ വന്നിട്ടുള്ളത്.
ഇവിടെ ഒരു നാറ്റം. സാറിനതൊന്നും ഒരു കഴുകിക്കൂടെ?
കിട്ടണ കാശ് മുഴുവൻ കീടനും അടിച്ച് കണ്ട മുജറ ഡാൻസ് ഏരിയകൾക്ക് കൊണ്ട് കൊടുക്കലാണ് പതിവ്. നോക്കിക്കോണം അയാളുടെ ഓരോ നമ്പറുകൾ.
ഇയാൾ എന്തായി കാണിക്കുന്നത്? പത്തിരുപത് പടത്തിൽ ഇയാൾ തന്നെ ചെയ്തിട്ടുള്ള സ്റ്റെപ്സ് ആയത്.
ഞാനൊരു വലിയ സംഭവം അല്ലേ?
വേറെ ആരും ഇല്ലെങ്കിൽ.
ഒരു മിനിറ്റ്, ഞാനൊരു ബുദ്ധി കാണിച്ചു തരാം. കഴിഞ്ഞ്.
స్వేదమై వానగ గొంతులు నేరుగా తడిపేనా.
എന്താണ് ഇത്?
బాధలు మండే గుండెకు నేనున్నానంటూ, బాధలు మండే గుండెకు నేనున్నానంటూ. గొంతులో గరళం నేనే మోస్తాలే అంటూ చూస్తూ ఊరంతా తన మాటని గీతగ చేతని లీలగ దేవుని తీరుగా
കൊതിയൻ ആർത്തിയുണ്ട്.
చూస్తూ ఊరంతా తన మాటని గీతగ చేతని లీలగ దేవుని తీరుగా కొలిచేలా.
നീ എന്താടാ ഇന്നലെ എന്റെ മുഖത്തൊഴിച്ചേ?
വെള്ളം.
ആ വെള്ളത്തിനെന്താ ചെറിയൊരു ഉപ്പുരസവും ചൂടും?
മൂത്രത്തിന് പിന്നെ ഉപ്പുരസമല്ലേ ഉണ്ടാവുള്ളൂ.
അല്ലേ?
ഏ ബിസ്ലേരി വാട്ടറായിരുന്നു, അതുകൊണ്ടാ.
പൊയ്ക്കോളാം, ഞാൻ ചിരിച്ചു പോയനെ.
കൺമുമ്പിന്ന് പോടാ.
Come on, baby. Come to me.